കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
ആന എഴുന്നള്ളിപ്പിന് ഹൈക്കോടതി മാർഗനിർദ്ദേശം. ആശങ്കയൊഴിയാതെ പൂരക്കമ്മിറ്റികൾ. നിലവിലെ മാർഗനിർദ്ദേശം ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇല്ലാതാക്കുമെന്ന് ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡണ്ട് എ കെ സതീഷ് കുമാർ.
ഉത്സവങ്ങൾക്ക് ക്ഷേത്രാങ്കണത്തിലോ മറ്റു സ്ഥലങ്ങളിലോ ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്നും വാദ്യമേളക്കാരിൽ നിന്നും 8 മീറ്ററെങ്കിലും അകലം പാലിക്കണമെന്നതുൾപ്പെടെയുള്ള ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങളിൽ ആശങ്കയുമായി പൂരക്കമ്മിറ്റികൾ. ഉത്സവങ്ങളെയും ആഘോഷങ്ങളെയും സഹായിക്കുവാനെന്ന പേരിൽ നടപ്പാക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടെ പൂരങ്ങളും ആഘോഷങ്ങളും ഇല്ലാതാകുന്ന സാഹചര്യമാണ് സംജാതമാകുന്നതെന്ന് എ കെ സതീഷ് കുമാർ അഭിപ്രായപ്പെട്ടു. നിലവിലെ ഹൈക്കോടതി മാർഗനിർദ്ദേശം നടപ്പാക്കിയാൽ ഉത്രാളിക്കാവ് പൂരം ഉൾപ്പെടെ സംസ്ഥാനത്തെ പല പൂരങ്ങളും നടത്തുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാകുക. പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും മാത്രം ഇത്തരം നിയന്ത്രണങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും നിയമോപദേശം തേടിയ ശേഷം തുടർ നടപടികൾ കൈക്കൊള്ളാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആനകൾ നിൽക്കുന്നതിൽ നിന്നും 8 മീറ്റർ അകലെയായിരിക്കണം വാദ്യക്കാർ നിൽക്കേണ്ടത്. സ്വാഭാവികമായും അവരിൽ നിന്നും അകന്നിട്ടായിരിക്കും കാണികൾ നിൽക്കുക. ആന നിൽക്കുന്നതിൽ നിന്നും 5 മീറ്റർ അകലെയായിരിക്കണം പന്തങ്ങൾ, തീവെട്ടികൾ നിൽക്കുന്നത്. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തിൽ നിന്നും 100 മീറ്റർ അകലെയായിരിക്കണം ആനകൾ നിൽക്കേണ്ടത്. അതിപ്പോൾ സ്വാഭാവികമായിട്ടും 100 മീറ്റർ അകലെ തന്നെയാണ് കാണികൾ നിൽക്കുന്നത്, അതിനപ്പുറം തന്നെയാണ് ആനകൾ നിൽക്കുന്നതും. പക്ഷേ മൊത്തമായി പറയുകയാണെങ്കിൽ രാവിലെ 9 മണി മുതൽ 5 മണി വരെ റോട്ടിലൂടെയുള്ള ആനയുടെ പ്രൊസഷൻ നിരോധിച്ചിരിക്കുകയാണ്. ഉത്രാളിക്കാവ് പൂരത്തിൽ wadakkanchery വിഭാഗം വടക്കാഞ്ചേരിയിൽ നിന്നും ഉത്രാളിക്കാവിലേക്ക് വരുന്നത് ഈ സമയത്താണ്. പൊതുവെ എല്ലാ ഉത്സവങ്ങളും 3 മണിക്കൂറിൽ കൂടുതൽ ആന എഴുന്നള്ളിപ്പ് പാടില്ല. ഒരു എഴുന്നള്ളിപ്പിന് ശേഷം 3 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത എഴുന്നള്ളിപ്പ് എടുക്കുന്നതിന് പാടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രാദേശിക ഉത്സവങ്ങൾ ഇതിനെയൊക്കെ ബാധിക്കും. ഒരു ഉത്സവം കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ആന എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അടുത്ത ഉത്സവം നടക്കാത്തൊരു സ്ഥിതി വരില്ലേ? നമ്മൾ പറഞ്ഞിരുന്നത് 5 കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉത്സവങ്ങളോ 5 ദിവസം ഒരാഴ്ചയിൽ എഴുന്നള്ളിപ്പും 2 ദിവസം റെസ്റ്റും എന്നുള്ള രീതിയിലൊക്കെ പ്രപ്പോസലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ വക്കീൽമാരെയൊന്നും കേൾക്കാത്ത രീതിയിൽ ഒരു വിധിയാണിപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. ഇത് ഉത്രാളിക്കാവ് പൂരത്തെ അടക്കം മൊത്തം എല്ലാ ഉത്സവങ്ങളെയും പൂരങ്ങളെയും ആഘോഷങ്ങളെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെയും നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ നാട്ടിലെ എല്ലാവിധ ഉത്സവങ്ങളുടെയും ശോഭ കെടുത്തുന്ന രീതിയിലുള്ള ഒരു ഖേദകരമായ വിധിയായി പോയി എന്നാണ് ഇതിനെ പറയാനുള്ളത്. ഒരു നിയമം എന്തിനാണോ കൊണ്ടുവന്നത്, ഏത് നന്നാക്കാനാണോ കൊണ്ടുവന്നത്, ആ സംഗതി ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തുന്നതായിരിക്കും.
അത് നിയമവശം വഴി, എന്താ വെച്ചാൽ ഇതൊരു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ചിൻ്റെ ജഡ്ജ്മെൻ്റ് ആയതുകൊണ്ട് അത് നിയമോപദേശം വഴി തന്നെയാണ് ഇതിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പ്രസിദ്ധരായ നിയമവിദഗ്ധരുമായി ബന്ധപ്പെട്ട് അടുത്ത പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ ആസൂത്രണം ചെയ്യുന്നതായിരിക്കും.
VCV news, Vadakkanchery.